അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലുള്ളാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ടാതിഥികളെ, സഹപാഠികളെ, നിങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധ ഇസ്ലാമിന്റെ അഭിവാദ്യങ്ങൾ. നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത് അങ്ങ് മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വിശ്വവിമോചക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ്. അക്രമവും അനീതിയും കയ്യും മുതലാക്കി ജീവിച്ചിരുന്ന കാട്ടാളന്മാരായ അറബികളുടെ മധ്യത്തിലേക്ക് ശാന്തസുന്ദരനും സൗമ്യ മനസ്കരനുമായ പ്രവാചക ശിരോമണി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു നിയോഗിച്ചു. ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദ്റത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഒരറബി വന്നിരുന്ന് കരയുകയാണ്. അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ ഭാര്യ എട്ട് പെൺകുഞ്ഞുങ്ങളെ പ്രസവിച്ചു നബിയേ. എട്ട് പെൺകുഞ്ഞുങ്ങളെയും ഞാൻ കുഴിച്ചു മൂടി യാ റസൂലല്ലാ. ഒമ്പതാമതും എന്റെ ഭാര്യ പ്രസവിച്ചു നബിയേ, അതും പെൺകുഞ്ഞായിരുന്നു. എന്റെ ഒമ്പതാമത്തെ പെൺകുഞ്ഞിനെ വളർത്തണമെന്ന് എന്റെ ഭാര്യയ്ക്ക് അതിയായ ആഗ്രഹം നബിയേ. ഞാൻ അറിയാതെ ഞാനറിയാതെ എന്റെ മോളെ എന്റെ ഭാര്യ വളർത്തി നബിയേ. അങ്ങനെ ഒമ്പതാമത്തെ പെൺകുഞ്ഞ് വളർ വളർന്നു വന്നപ്പോൾ ജനങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു നബിയേ. അങ്ങനെ ജനങ്ങൾ എന്നെ വിളിക്കാൻ തുടങ്ങി, യാ ബൽ ബിൻത്ത്, യാ ബൽ ബിൻത്ത്, ഏ പെൺകുഞ്ഞിന്റെ പിതാവേ, പെൺകുഞ്ഞിന്റെ പിതാവേ എന്ന് ജനങ്ങൾ എന്നെ വിളിക്കാൻ തുടങ്ങി നബിയേ. അള്ളാഹുവിന്റെ റസൂലേ, ഇതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല യാ റസൂലല്ലാ. എന്റെ ഒമ്പതാമത്തെ കുഞ്ഞുമോളെ ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, ഞാനിതിലെ ഒന്ന് സ്ഥലങ്ങളൊക്കെ കാണിച്ച് കളിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരാം. ഞാനങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണിച്ച് ഞങ്ങൾ അങ്ങനെ നടന്നു പോകുമ്പോൾ പ്രകൃതിയിലുള്ള പല ചെടികളും പല കാര്യങ്ങളും എന്റെ കുഞ്ഞ് കണ്ടിട്ട് ആ കുരുന്ന് മനസ്സുകൊണ്ട് എന്നോട് ചോദിക്കുന്നു നബിയേ, എന്റെ ഹൃദയത്തിൽ നിന്നത് മാഞ്ഞു പോയിട്ടില്ല യാ റസൂലല്ലാ. പല കുശലാന്വേഷണങ്ങളും എന്റെ മോളെ എന്നോട് പറയുന്നു നബിയേ. എന്റെ കുഞ്ഞിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് ഞാൻ പോവുകയാണ്. ഒരു ഭാഗത്ത് ഞാൻ ചിന്തിക്കുമ്പോൾ പെൺകുഞ്ഞിന്റെ പിതാവെന്ന് ജനങ്ങൾ എന്നെ വിളിക്കുകയാണ് നബിയേ. ഇതെനിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല യാ റസൂലല്ലാ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നടന്നു പോകുമ്പോൾ ഒരു പൊട്ടക്കിണർ പൊട്ടക്കിണർ കാണുകയാണ്. എന്റെ മോളെ, ഒമ്പതാമത്തെ എന്റെ പൊന്നുമോളെ ഞാൻ അതിലേക്ക് വലിച്ചെറിഞ്ഞു യാ റസൂലല്ലാ.
അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ ഹബീബേ, എന്റെ കുഞ്ഞാ പൊട്ടക്കിണറ്റിൽ നിന്ന് വിളിക്കുന്നു, യാ അബീ, യാ അബീ, എന്റെ പൊന്നു വാപ്പാ, എന്റെ പൊന്നു പിതാവേ, എന്തിനാണ് എന്റെ ഉപ്പ എന്നെ ഇതിലേക്ക് വലിച്ചെറിഞ്ഞത്? എന്റെ ഉപ്പ എന്തിനാണ് എന്നെ ഇതിലേക്ക് വലിച്ചെറിഞ്ഞത്? എന്റെ കുഞ്ഞ് പേടിച്ച് പേടിച്ച് അതിൽ കിടന്ന് മരിച്ചു പോയി യാ റസൂലല്ലാ. അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ ഹബീബേ, എന്റെ ഒമ്പത് പെൺകുഞ്ഞുങ്ങളെയും ക്രൂരമായി കൊന്ന എനിക്ക് മാപ്പുണ്ട് നബിയേ. ആ കാലഘട്ടം അങ്ങനെയുള്ള കാലഘട്ടമായിരുന്നു. പെൺകുഞ്ഞുങ്ങളുടെ പിതാക്കന്മാരെന്ന് പറയാൻ അവർക്ക് ഭയമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അവർക്ക് നാണക്കേടായിരുന്നു. അതിനാൽ അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് അയച്ചിട്ട് പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. അങ്ങേ ലോകത്തിന് അനുഗ്രഹമായിട്ടാണ് നബിയെ ഞാൻ നിന്നെ നിയോഗിച്ചത്. കാരുണ്യത്തിന്റെ കടലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, വിശ്വവിമോചക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെതിർത്താലും ആരെന്തൊക്കെ പുസ്തകങ്ങൾ എഴുതിയാലും കാരുണ്യത്തിന്റെ കടലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരെക്കുറിച്ചുള്ള ചിന്തയാണോ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത്? ആരെക്കുറിച്ചുള്ള പ്രതീക്ഷയാണോ നമ്മുടെ മനസ്സിന്റെ വേദനകൾ അകറ്റുന്നത്? സ്നേഹം എന്ന വികാരം ഏത് വ്യക്തിയിലാണോ ചെന്നണയുന്നത്? അങ്ങനെയുള്ള പ്രവാചക മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി, മൂന്ന് പെൺകുഞ്ഞുങ്ങളെ മൂന്ന് പെൺകുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസം കൊടുത്ത് അവരെ പഠിപ്പിച്ച് അവരെ പരിചരിച്ച് കൊണ്ടുവന്ന് വിവാഹം കഴിപ്പിച്ച് വിട്ടാൽ സ്വർഗം സ്വർഗം നിങ്ങൾക്ക് നിർബന്ധമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, കാട്ടാളന്മാരായ അറബികളെ സംസ്കരിച്ച് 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 സംസ്കാര സമ്പന്നയുടെ അങ്ങേയറ്റമാക്കി അള്ളാഹുവിന്റെ റസൂൽ മാറ്റി എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു വർഷമല്ല, രണ്ട് വർഷമല്ല, പത്ത് വർഷം ഹിദ്മത്ത് ചെയ്ത അൻസർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ചോദിക്കുകയായി, അനസേ, നീ എനിക്ക് പത്ത് വർഷമായി ഹിദ്മത്ത് ചെയ്യുന്നുണ്ടല്ലോ, പകരം നിനക്ക് എന്താണ് അനസേ വേണ്ടിയിട്ടുള്ളത്? പകരം നിനക്ക് എന്താണ് അനസേ വേണ്ടിയിട്ടുള്ളത്? അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബിയേ, ഈ മദീനയുടെ വിശാലമായ ഈ രാജ്യത്തുള്ള മനോഹരമായ ഈന്തപ്പഴ തോട്ടങ്ങൾ വേണമെന്നല്ല പറഞ്ഞത്. അല്ലാഹുവിന്റെ റസൂലേ, മദീനയിൽ ഒരു മിടുക്കിയായ പെൺകുഞ്ഞിനെ വിവാഹം വെച്ച് വിവാഹം കഴിച്ചു തരണമെന്നല്ല പറഞ്ഞത്. നബിയേ, പത്ത് വർഷം അങ്ങേക്ക് ഞാൻ ഹിദ്മത്ത് ചെയ്തുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂലേ, ഒട്ടക കൂട്ടങ്ങളെയല്ല അവിടുന്ന് ചോദിച്ചത്. അവിടുന്ന് അൻസർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ ഹബീബേ, അങ്ങ് ആർക്കും പറഞ്ഞു കൊടുക്കാത്ത ഒരു സ്വലാത്ത് എനിക്ക് പറഞ്ഞു തരൂ നബിയേ. അള്ളാഹുവിന്റെ റസൂലുടൻ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസല്ലിം. ഈ സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിലൊരു മുള്ളു കൊണ്ടാൽ പോലും സഹാബിമാർക്ക് അത് സഹിക്കാൻ പറ്റുമായിരുന്നില്ല. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾക്ക് എത്രത്തോളം പുകഴ്ത്താൻ പറ്റുമോ അത്രത്തോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നമ്മൾ ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക. ഇതുപോലുള്ള വേദികൾ അള്ളാഹു ഖിയാമത്ത് നാൾ വരെ ഈ ഭൂമിയിൽ നിലനിർത്തും നിലനിർത്തുമാറാകട്ടെ. ആമീൻ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.